നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Liverpool ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. West Ham യുണൈറ്റഡ് ആയിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. ഈ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ ഇടം നേടാൻ Liverpool ഇന്റെ ഈജിപ്ഷ്യൻ സൂപ്പർ താരമായ Mohamed Salah ക്ക് സാധിച്ചിരുന്നില്ല. പിന്നീട് 79-ാമത്തെ മിനിറ്റിലാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് എത്തിയത്. പകരക്കാരനായി അദ്ദേഹം ഇറങ്ങുന്ന സമയത്ത് Liverpool ഇന്റെ പരിശീലകനായ ക്ലോപ്പുമായി Mohamed Salah വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ക്ലോപ്പിനോട് വളരെയധികം ദേഷ്യപ്പെടുന്ന ഒരു സലായെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. ഇതോടുകൂടി Liverpool ഇലെ പ്രശ്നങ്ങൾ മറ നീക്കിക്കൊണ്ട് ഇപ്പോൾ പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഇത് ഫുട്ബോൾ ലോകത്ത് പലർക്കും ആശ്ചര്യം ജനിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഈ വിഷയത്തെക്കുറിച്ച് മത്സരശേഷം സലായോട് മാധ്യമപ്രവർത്തകർ വിശദീകരണം തേടിയിരുന്നു. ഒരല്പം വിചിത്രമായ മറുപടിയാണ് അദ്ദേഹം നൽകിയത്. താൻ ഇപ്പോൾ സംസാരിച്ചാൽ ഇവിടെ തീ പടരും എന്നായിരുന്നു Salah പറഞ്ഞിരുന്നത്. ഇതോടെ ക്ലബിനകത്തുള്ള ആ ഒരു പ്രശ്നം ഗുരുതരമാണെന്ന് വ്യക്തമായി. ഈ പ്രശ്നത്തെക്കുറിച്ച് ക്ലോപ്പിനോട് മാധ്യമപ്രവർത്തകർ പിന്നീട് വിശദീകരണം തേടിയിരുന്നു. എന്നാൽ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് Klopp പറഞ്ഞിട്ടുള്ളത്. Liverpool പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആ സംഭവത്തെക്കുറിച്ച് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഞങ്ങൾ പരസ്പരം സംസാരിച്ചിട്ടുണ്ട്. അത് അവിടെ അവസാനിച്ചിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. സലായും അങ്ങനെ തന്നെയാണ് കരുതുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതാണ് Liverpool പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിന് ശേഷം ക്ലബിന്റെ പരിശീലക സ്ഥാനം ഒഴിയാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് Klopp. എന്നാൽ അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ ഇപ്പോൾ വളരെയധികം കഠിനമാണ് എന്ന് പറയേണ്ടി വരും. ഈ സീസണിന് ശേഷം സലായും ഇപ്പോൾ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. സൗദി അറേബ്യയിലേക്ക് അദ്ദേഹം ചേക്കേറും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ ശക്തി പ്രാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.